അൽഹംദുലില്ലാഹി വകഫ വസ്സലാത്തു വസ്സലാമു അലാ മൻ ഇസ്തഫ വമൻ തബിഅഹും ബിഇഹ്സാൻ ഇലാ യൗമിദ്ദീൻ. അയ്യുഹൽ ഇഖ്വാൻ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാന്യരായ സത്യവിശ്വാസി വിശ്വാസിനികളെ, സഹോദരങ്ങളെ, പരിശുദ്ധ റമദാൻ അതിൻ്റെ അവസാനത്തെ പത്തിലേക്ക് പ്രവേശിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു ഓട്ടക്കാരൻ അവൻ്റെ ഓട്ടത്തിന് ശക്തിയും പരമാവധി വേഗതയും കെടുക്കേണ്ടത് ഓട്ടം തുടങ്ങുമ്പോഴല്ലല്ലോ. ഓട്ടം അവൻ്റെ നിശ്ചിത ദൂരത്തിൻ്റെ മധ്യഭാഗവും കഴിഞ്ഞ് അവസാനത്തോടടുക്കുന്നതിനനുസരിച്ചാണല്ലോ അവൻ്റെ വേഗത അതിൻ്റെ പരമകാഷ്ഠയിലെത്തിക്കാൻ അവൻ ശ്രമിക്കുക. നമ്മൾ പരലോകത്തേക്കുള്ള ഒരു ഓട്ടത്തിലാണ്. എവിടെ വച്ചും നമ്മുടെ ഈ ഓട്ടം അപ്രതീക്ഷിതമായോ അല്ലാതെയോ അവസാനിക്കാം. ആരുടേതാണ്, എപ്പോഴാണ് അവസാനിക്കുക എന്നു മാത്രമാണ് നമുക്കറിയാത്തത്. ഈ റമദാൻ നമുക്കൊരു ഓട്ടമത്സരത്തിനുള്ള അവസരമാണ്. കഴിഞ്ഞ രണ്ട് പത്തുകളിൽ നമ്മളുടെ ജീവിതത്തിൽ ആരാധനകളിലുണ്ടായ എല്ലാ നന്മകളെയും അള്ളാഹു സ്വീകരിക്കുന്നതോടൊപ്പം ആ നന്മകളെ ഒന്നുകൂടി വർദ്ധമാനമായ രൂപത്തിൽ നിലനിർത്താൻ നമ്മൾ ശ്രമിക്കുകയും ചെയ്യണം. കാരണം നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിലപാട് ആയിഷ റളിയല്ലാഹു തആല അൻഹയിൽ നിന്ന് റിപ്പോർട്ട് ഇങ്ങനെ കാണാം. കാന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യജ്തഹിദു ഫീ റമളാൻ മാ ലാ യജ്തഹിദു ഫീ ഗൈരിഹി. റമളാൻ വന്നാൽ മറ്റു മാസങ്ങളിൽ ഉള്ളതിനേക്കാൾ കൂടുതൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആരാധനകളിൽ നന്മകളിൽ ഉത്സാഹം കാണിക്കാറുണ്ടായിരുന്നു. ഫഇദാ ജാ അൽ അശ്റുൽ അവാഖിർ, അവസാനത്തെ പത്ത് വന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അഴിയാ ലൈലഹു, രാവ് മുഴുവനും ആരാധന കൊണ്ട് ജീവസുറ്റതാക്കുമായിരുന്നു. വയഖല അഹ്ലഹു, കുടുംബത്തെയും ഉത്സാഹിപ്പിക്കുമായിരുന്നു. വശദ്ദൽ മിഅ്സർ, ആരാധനയ്ക്കു വേണ്ടി ഇറങ്ങിത്തിരിക്കുമായിരുന്നു. അങ്ങനെ ഈ അവസാനത്തെ പത്ത് നമുക്ക് പരമാവധി ഉപയോഗപ്പെടുത്താൻ സാധിക്കേണ്ടതുണ്ട്. പരിശുദ്ധ ഖുർആന്റെ പാരായണം നിരന്തരമായി വർദ്ധിപ്പിച്ചു കൊണ്ടിരിക്കുക, പഠനവും വർദ്ധിപ്പിച്ചു കൊണ്ടിരിക്കുക, നന്മകൾ അധികരിപ്പിക്കുക.
ദാനധർമ്മങ്ങൾ കൈയഴിച്ച് കൊടുക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് സ്വഹാബികൾ പറഞ്ഞത്, അവസാനത്തെ 10 വന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അജ്വദു മിന റീഹിൽ മുർസല എന്നാണ്. ഒരു കാറ്റ് വീശുന്നതിനേക്കാൾ കയ്യിൽ വരുന്നതെല്ലാം ധർമ്മമായി, ദാനമായി, സ്വതക്കയായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊടുക്കുമായിരുന്നു എന്നാൽ എല്ലാത്തരം നന്മകളും അധികരിപ്പിച്ചുകൊണ്ട് ഒരു കുതിച്ചു പാച്ചിൽ, ഒരു കുതിച്ചു ചാട്ടം. വസാരിഊ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും വജന്ന, ഒരു കുതിച്ചു പാച്ചിൽ ഉണ്ടാവട്ടെ. വസാബിഖൂ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും വജന്ന, അതൊരു മത്സരപ്പാച്ചിലാവട്ടെ. ലിമിത്ലി ഹാദാ ഫൽയഅമലിൽ ആമിലൂൻ, പരലോക വിജയം എന്ന മഹത്തായ അനുഗ്രഹത്തിനു വേണ്ടി കർമ്മശേഷിയുള്ളവരെല്ലാം പ്രവർത്തന നിരതരാവട്ടെ. ഖിതാമുഹു മിസ്കുൻ വഫി ദാലിക ഫൽയതനാഫസിൽ മുതനാഫിസൂൻ, മത്സരക്ഷമതയുള്ളവരെല്ലാം ഇങ്ങനെയൊരു പരലോക വിജയം ലഭ്യമാവാൻ വേണ്ടി പരസ്പരം മത്സരിക്കട്ടെ എന്നൊക്കെ പരിശുദ്ധ ഖുർആൻ നമ്മളെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. ഒന്നിന് 10ആയി എല്ലാ മാസങ്ങളിലും പ്രതിഫലം ലഭിക്കുമ്പോൾ അത് ചുരുങ്ങിയത് 70ആയും അവിടെ നിന്നങ്ങോട്ട് 700ആയും കണക്കില്ലാത്ത പ്രതിഫലം നൽകപ്പെടുന്ന മാസമാണ് റമദാൻ എന്നത് നമ്മൾ ഓർത്തു വെക്കണം. ഇതൊരു പക്ഷേ നമ്മുടെ അവസാനത്തെ അവസരവുമായിരിക്കാം. വാക്കും പ്രവൃത്തിയും അടക്കി വച്ച് നിയന്ത്രിച്ച് നന്മകൾ അധികരിപ്പിച്ച് അള്ളാഹുവിലേക്കുള്ള ഈ ഓട്ടപ്പാച്ചിലിൽ മുൻപന്തിയിലെത്താൻ വാന അവ്വലുൽ മുസ്ലിമീൻ, എൻ്റെ കൂട്ടത്തിലെ, കുടുംബത്തിലെ, വീട്ടിലെ, മഹല്ലത്തിലെ, നാട്ടിലെ, ഉദ്യോഗസ്ഥലത്തെ, തൊഴിലിടത്തിൽ ഏറ്റവും നല്ല മുസ്ലിമായി, ഏറ്റവും ശ്രേഷ്ഠനായ മുസ്ലിമായി ഞാൻ മാറുമെന്ന പ്രതിജ്ഞ ജീവിതത്തിൽ പാലിക്കാൻ ഈ ദിവസരാത്രങ്ങളിൽ നമുക്ക് സാധിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.